ഹായ്, ഇന്ന് നമുക്ക് chicken 65 വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഓക്കെ, chicken 65 ഉണ്ടാക്കാൻ ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 400 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന്, തൈര് 3 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റാക്കിയതോ 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ, ചിക്കൻ മസാല അര ടീസ്പൂൺ, ചെറിയ ജീരകം പൊടിച്ചത് 1/4 ടീസ്പൂൺ, നാരങ്ങ ഹാഫ് ലെമൺ, കോൺഫ്ലോർ 4 ടേബിൾ സ്പൂൺ, അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുട്ട 1. മുട്ട ഓപ്ഷണലാണ്, വേണ്ട എങ്കിൽ ഒഴിവാക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിൽ, വെളുത്തുള്ളി 5-6 എണ്ണം, പച്ചമുളക് കീറിയത് 2-3 എണ്ണം, പിന്നെ കറിവേപ്പില. ഇനി നമുക്ക് പാചക രീതി ഒന്ന് കാണാം. ക്ലീൻ ചെയ്ത് വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി മുറിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ആക്കിയതോ അല്ലെങ്കിൽ നന്നായി ചതച്ചതോ ചേർക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി എന്നിവ ചേർക്കാം. എരിവ് കുറഞ്ഞിരിക്കാനും നല്ല കളർ കിട്ടാനും വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. അര നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം 3 ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. മസാല എല്ലായിടത്തും നന്നായി എത്തണം. ഇനിയൊരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, മുട്ട വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർക്കാം. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. നല്ല ക്രിസ്പിയായി കിട്ടാനാണ് അരിപ്പൊടി ചേർക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സമയമുണ്ടെങ്കിൽ ഇത് 1 മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി പെട്ടെന്ന് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 15 മുതൽ 20 മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ മതി. മസാലയൊക്കെ നന്നായി പിടിക്കാനും ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടിയാണ് ഇങ്ങനെ വയ്ക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യാൻ മീഡിയം ഫ്ലെയിം മതി കേട്ടോ. പീസസ് തമ്മിൽ അല്പം ഗ്യാപ്പ് ഇട്ട് വേണം എണ്ണയിലേക്ക് ഇടാൻ. എല്ലാം കൂടി കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ പീസസ് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഉടനെ തന്നെ ഇളക്കരുത് കേട്ടോ. അല്പസമയം കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം. ചുവട് കുഴിവുള്ള പാത്രത്തിലാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ മറിച്ചിടേണ്ട ആവശ്യമില്ല. അല്ല എങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. 5-6 മിനിറ്റ് നന്നായി ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളക് കീറിയതും ചേർക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് ടോസ്റ്റ് ചെയ്യാം. നമ്മുടെ chicken 65 റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.